ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. കഴിഞ്ഞ കുറച്ച് ദിവസമായി നമുക്ക് വീഡിയോ ഒന്നും പ്രോപ്പറായിട്ട് ചെയ്യാൻ പറ്റുന്നില്ല. മൂന്നാല് ദിവസമായിട്ട് വൈറൽ ഫീവർ പനിയൊക്കെ ആയിട്ട് ആകെ വിഷമത്തിലായിരുന്നു. നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന ഉണ്ടാവുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കുറച്ച് ദിവസമായിട്ട് സമൂഹ മാധ്യമങ്ങളിൽ നടക്കുന്ന ഒരു ചർച്ച, അതിൽ ഈ വർഗീയവാദിയായിട്ടുള്ള മധു എന്ന് പറയുന്ന ഒരു പരമ ഊള, ഇവന് രണ്ട് മൂന്ന് ചോദ്യങ്ങൾ ചാനലിനകത്തിരുന്ന് ചോദിച്ചിരുന്നു. അതിനുള്ളൊരു ചെറിയൊരു മറുപടി കൊടുക്കണം എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. ഒന്ന് ഹെൽത്ത് ഒന്ന് റെഡിയായിട്ട് കൊടുക്കാം എന്ന് വിചാരിച്ചിരുന്നപ്പോഴാണ് ഞാൻ ansari zuhri ഉസ്താദിൻ്റെ ഒരു വീഡിയോ കണ്ടത്. കിണ്ണം കാച്ചിയ മറുപടി എന്ന് പറഞ്ഞാൽ പോരാ, ഈ അണ്ണാക്കിൽ ഇറങ്ങി ചെന്നിട്ട് പന്നിപ്പടക്കം പൊട്ടിച്ചിട്ട് ചെതറിക്കത്തില്ലേ, അതുപോലത്തെ മാസ് മറുപടി. ഒരു ട്രോൾ വീഡിയോ ആയിട്ടാണ് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. വീഡിയോ മുഴുവനായിട്ട് നിങ്ങളൊന്ന് കാണുക. ഈ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് സമൂഹ മാധ്യമങ്ങളിൽ വേടൻ എന്ന് പറയുന്ന ഒരു കലാകാരനെതിരെയായിരുന്നു ഇവരെല്ലാം ആദ്യം രംഗത്ത് വന്നത്. കാരണം വേടൻ എന്ന് പറയുന്ന കലാകാരൻ ഒരു താഴ്ന്ന ജാതിയിലുള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹം പറയുന്ന വരികൾ, പാട്ടുകൾ ഇവിടുത്തെ സവർണ മേധാവികളുടെ നെഞ്ചും കൂടി ഇടിച്ചു പൊളിക്കുന്ന തരത്തിലാണ് പുള്ളിയുടെ ഓരോ വരികളും. അതുകൊണ്ട് തന്നെയാണ് വേടനെ ഒതുക്കണം, വേടനെ ഏതെങ്കിലും മൂലയിൽ കയറ്റണമെന്ന് വിചാരിച്ചിരിക്കുന്നവരുടെ അണ്ണാക്കിൽ അടിക്കുന്ന കണക്കാണ് കേരളത്തിലെ പൊതുസമൂഹം മറുപടി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും വേടനിൽ തുടങ്ങി അവസാനം ഇസ്ലാമിന്റെ നെഞ്ചത്തേക്ക് വെച്ചിട്ടുള്ള ഈ മധു എന്ന് പറയുന്ന ഈ ഒരു വേട്ടാവളിയൻ, ഈ ഒരു വർഗീയവാദി, ഇവൻ ഈ വെളുപ്പാങ്കാലത്ത് ഈ അണ്ടിമുക്ക് ശാഖയിൽ പോയി വടിയും കറക്കി അവിടുന്ന് കിട്ടുന്ന ക്യാപ്സൂളും വിഴുങ്ങി അവസാനം വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പഠിച്ചിട്ടുള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ വെച്ചുകൊണ്ടാണ് ഇവൻ വലിയ വീരപരിവേഷമൊക്കെ കാണിച്ചിട്ട് ഈ പത്രത്തിന്റെ തലപ്പത്തിരുന്നുകൊണ്ട് ഇങ്ങനെ വർഗീയത പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ശരിക്കും ഇവനിക്കൊന്നും പിന്നെ ചരിത്രത്തിന്റെ ഒന്നും അറിയത്തില്ല എന്നുള്ളതാണ്. കാരണം ചരിത്രം വളച്ചൊടിച്ച് അതിൽ വർഗീയപരമായിട്ടുള്ള പരാമർശങ്ങൾ നടത്തി ജീവിക്കുന്ന പുഴുത്ത ജന്മങ്ങളാണ് ഇവരൊന്നും സമൂഹത്തിന് ഒരു ഗുണവും ഉണ്ടാക്കാൻ പോകുന്നില്ല എന്നുള്ളതാണ്. അപ്പം 5 നേരം ബാങ്ക് വിളിക്കുന്നത് പ്രശ്നമാണ്, പിന്നെ മരിച്ചു കഴിഞ്ഞാൽ 70 ഹൂറികളെ കിട്ടും. ഇത് തന്നെ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത്, അല്ലാതെ ഇവർക്ക് വേറെ ഒന്നും അറിയത്തില്ലെന്നുള്ള ഈ അന്ധമായിട്ടുള്ള മതവിരോധം പഠിപ്പിക്കുകയും ഈ രാജ്യത്ത് ജനങ്ങളെ തമ്മിൽ തല്ലിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഈ നാറികൾക്ക് ഇതുപോലുള്ള ഉസ്താക്കന്മാർ കൊടുക്കുന്ന മറുപടി ഉണ്ടല്ലോ, അത് കേട്ടാൽ ഇവൻ്റെയൊക്കെ മറ്റേ വിറയ്ക്കും. കാരണം അമ്മാതിരി സാധനം കൊടുക്കുന്നത്. കാരണം ഇവനിക്കൊന്നും നല്ല രീതിയിലൊരു ശ്ലോകം ചെല്ലാൻ അറിയില്ല, ഇവനിക്കൊന്നും നല്ല രീതിയിൽ അതിൻ്റെ അർത്ഥം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ അറിയില്ല. പക്ഷെ ഇന്നിവിടെ പല മുസ്ലിം പണ്ഡിതന്മാരും ഇവിടെ എല്ലാ മതത്തെക്കുറിച്ചിട്ട് നല്ല അരച്ച് കലക്കി കുടിച്ചിട്ടുണ്ട്. അവർ ശ്ലോകങ്ങൾ നന്നായിട്ട് ചെല്ലും, അതിൻ്റെ അർത്ഥം വ്യക്തമായിട്ട് പറയും. അപ്പൊ ഈ 70 ഹൂറികളെ ഇസ്ലാം മതത്തിൽ മാത്രമേ ഉള്ളൂ എന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനുള്ളൊരു മറുപടിയാണ് നമ്മുടെ ansari zuhri ഉസ്താദ് കൊടുക്കുന്നത്. കാരണം ഇവിടെ ഇത് ഈ മതത്തിൽ മാത്രമല്ല, അതെല്ലാ മതവിഭാഗത്തിലും അത്തരത്തിലുള്ള സംഭവങ്ങളുണ്ട്. അത് കേൾക്കണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അത് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ പൂർണ്ണമായിട്ട് കണ്ടെങ്കിൽ മാത്രമേ മനസ്സിലാകത്തുള്ളൂ. അത് ഒരു കൊല മാസ് മറുപടി തന്നെയാണ്. അപ്പോൾ നമുക്ക് നേരെ ആ വീഡിയോയിലേക്ക് പോകാം.
എല്ലാ മതത്തെയും ഉൾക്കൊള്ളാൻ കഴിയുന്ന ലോകത്തിൽ ഒരു മതമേ ഉള്ളൂ, അതിൻ്റെ പേരാണ് ഹിന്ദു.
ഉപദേശം കൊള്ളാം വർമ്മ സാറേ.
പക്ഷെ ചെറിയൊരു പ്രശ്നമുണ്ട്.
ആരായി ഹിന്ദു? ഏത് പുരാണത്തിലാ ഹിന്ദു എന്ന് പറഞ്ഞിട്ടുള്ളത്? മഹാഭാരതത്തിലോ രാമായണത്തിലോ അതോ ഉപനിഷത്തുകളിലോ?
എനിക്കറിയില്ല.
ഏത് ഗ്രന്ഥത്തിലാ ഹിന്ദു എന്ന് എഴുതിയിട്ടുള്ളത്?
ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?
സിന്ധു നദിയുടെ തീരത്ത് താമസിക്കുന്ന ആൾക്കാരെ അൽ ഹിന്ദ് എന്ന് ആദ്യം വിളിച്ചത് പേർഷ്യക്കാരാ. അത് ഇവിടുത്തെ ക്ഷത്രിയനെയോ ബ്രാഹ്മണനെയോ വൈശ്യനെയോ ശൂദ്രനെയോ കണ്ടോണ്ടല്ല, നായരെയും നമ്പൂരിയെയും മേനോനെയും ഭട്ടനെയും കണ്ടോണ്ടല്ല.
നിങ്ങൾക്ക് ഇസ്ലാമിനെ എടുത്തു കഴിഞ്ഞാൽ സാധിക്കുമോ? 5 നേരം മൈക്ക് കെട്ടി നിസ്കരിക്കുന്നത് പരമത വിദ്വേഷമാണ്.
എൻ്റെ മതം മാത്രമാണ് ശരി, എൻ്റെ ദൈവം മാത്രമാണ് ശരി, എൻ്റെ ധർമ്മം മാത്രമാണ് ശരി എന്ന് വിശ്വസിക്കുക എന്നുള്ളത്, അത് പ്രചരിപ്പിക്കുക എന്നുള്ളത് പരമത വിദ്വേഷമാണോ മധുചേട്ടാ? എനിക്ക് അഭിപ്രായമില്ല. എനിക്കെന്നല്ല, ഭഗവത്ഗീതക്ക് പോലും ആ അഭിപ്രായമില്ല. എന്തുകൊണ്ടാണ് പ്രിയപ്പെട്ട മധുചേട്ടാ? ഭഗവത്ഗീതയുടെ 3-ാം അധ്യായമായ കർമ്മയോഗത്തിന്റെ 35-ാമത്തെ ശ്ലോകം തുടങ്ങുന്നത് ഇങ്ങനെയാണ്: ശ്രേയാൻ സ്വധർമ്മോ വിഗുണ പരധർമാ സനിഷ്ഠിത സ്വധർമ്മേ നിധനം ശ്രേയാ പരധർമ്മോ ഭയാവഹ.
ഒരു തരത്തിലും എന്നെ ജീവിക്കാൻ സമ്മതിക്കില്ലെന്ന് ഉറപ്പിച്ച് തീരുമാനിച്ചിറങ്ങിയിരിക്കുകയാണല്ലേ?
എന്താണ് പ്രിയപ്പെട്ട മധുചേട്ട ഇതിന്റെ വിവർത്തനം? നല്ലവണ്ണം അനുഷ്ഠിക്കപ്പെടുന്ന അന്യധർമ്മം, ധർമ്മം മതം, അന്യധർമ്മം അന്യമതത്തെക്കാളും മഹിതമായത്, ശ്രേയാൻ നല്ലത്, മഹിതമായത്, പവിത്രമായത് സ്വന്തം ധർമ്മമാണ്.
വിശുദ്ധ ഖുർആനിലെ 5 നേരം നിസ്കരിക്കുമ്പോൾ നിങ്ങൾ പറയുന്ന അല്ലാഹു അല്ലാതെ ഒരു ദൈവമില്ല എന്ന എന്റെ മതം മാത്രമാണ് ശരി എന്ന വാദം അടിസ്ഥാനപരമായി തെറ്റാണ്. അത് ഹിന്ദു പറഞ്ഞാലും
എന്ന് മാത്രമല്ല, സ്വന്തം ധർമ്മം അനുഷ്ഠിക്കുന്നവന്റെ മരണം പോലും ശ്രേഷ്ഠകരമാണ്. ആ ശ്ലോകം അവസാനിക്കുന്നത് ഇങ്ങനെയാണ്: പരധർമ്മോ ഭയാവഹ. പരധർമ്മം, അന്യധർമ്മങ്ങൾ, അന്യമതങ്ങൾ അനുഷ്ഠിക്കുക എന്നുള്ളത് ഭയമുണ്ടാക്കി തീർക്കുന്നതാണ്, ഭയാനകരമാണ് എന്നാണ് ഭഗവത്ഗീത പറയുന്നത്.
എന്തായിരുന്നു അല്ലേ? എന്തൊക്കെയായിരുന്നു അവന്റെ അഹങ്കാരം? അതന്നെ അവന്റെ ഫിനിഷ്.
അപ്പൊ ചേട്ടൻ എന്ത് മനസ്സിലായി? ഗീത പറയുന്നത് സ്വധർമ്മമാണ് സത്യം, പരധർമ്മം അന്യധർമ്മങ്ങൾ അത് ഭയമുണ്ടാക്കി തീർക്കുന്നതാണെന്ന് ഗീത പറഞ്ഞു വെക്കുന്നു. ആ ഗീത പറയുന്ന ആശയത്തെയല്ലേ സത്യത്തിൽ മധുചേട്ടൻ ഫോളോ ചെയ്യുന്നത്?
അറിഞ്ഞിട്ട് എന്താ കാര്യം? എന്ത് ചെയ്താലും നന്നാവില്ലെന്ന് പറഞ്ഞ് ഈ ലോകത്ത് കുറെ എണ്ണം അവതരിച്ചിട്ടുണ്ട്.
ഹിന്ദുക്കളെ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും തമ്മിൽ തല്ലി ചാകണമെന്ന് ഖുർആനിൽ പറഞ്ഞിട്ടുണ്ടോ?
അതിന്റെ പേരിലല്ലേ ഈ പരമത വിദ്വേഷം പച്ചയായിട്ട് ഇസ്ലാമിനെയൊക്കെ ഇങ്ങനെ സഭ്യേതര വാക്കുകൾ കൊണ്ട് അവഹേളിക്കുന്നത്? അവരുടെ ഭക്ഷണത്തെ, അവരുടെ വസ്ത്രത്തെ, അവരുടെ ആരാധന കർമ്മങ്ങളെയൊക്കെ നിശ്ചിതമായി വിമർശിക്കുകയല്ലേ?
എന്നെ തമ്പ്രാനെന്ന് വിളിച്ചിരുന്ന വിവരം കെട്ട കുറുമ്പന്മാര് ഇനി എന്നെ മൈൻഡ് ചെയ്യോ?
വിശ്വസിക്കാത്തവനെ കാഫിർ എന്നാണ് വിളിക്കുന്നത്. ഇസ്ലാം അല്ലാത്ത എല്ലാവരും കാഫിറാണ്.
കാഫിർ എന്നുള്ളത് ഓഹ് അതാണ് പ്രശ്നം അല്ലേ? പഴനിയിലും ഉപക്ഷേത്രങ്ങളിലും അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല. ആരാണ് ചേട്ടാ ഈ അഹിന്ദു എന്ന് പറഞ്ഞത്? അഹിന്ദു എന്ന് പറഞ്ഞാൽ ആരാ? ഹിന്ദുക്കളല്ലാത്തവരല്ലേ? കാഫിർ എന്ന് പറഞ്ഞാൽ മുസ്ലിം അല്ലാത്തവർ, മുസ്ലിം മതവിശ്വാസികളല്ലാത്തവർ എന്നേ അർത്ഥമുള്ളൂ.
എടാ, എന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. ഒരു പൂവെടുത്ത് ചെവിയിൽ വെച്ചിട്ട് റോഡിൽ കൂടി ഒന്ന് ഓടിയാലോ എന്ന് ആലോചിച്ചിരിക്കുകയാണ് ഞാൻ.
അതിന് മോശപ്പെട്ട ഒരു അർത്ഥവുമില്ല. വൃത്തികെട്ടവനെന്നോ തെമ്മാടിയെന്നോ ഏതെങ്കിലും അശ്ലീലമായ ഒരു വാക്കല്ല. ഇങ്ങനെ നമുക്ക് ഡെഫിനേഷൻ കൊടുക്കാം. അവിശ്വാസി. നിങ്ങൾ പറഞ്ഞില്ല ഹിന്ദുക്കൾ ഹിന്ദു അല്ലാത്തവർ, ഹിന്ദു മതത്തിൽ വിശ്വസിക്കാത്തവർ എന്ന് പറയുന്നില്ലേ? എന്ന് പറയുന്ന പോലെ വലിയ കാര്യമാക്കണ്ട. എത്രയോ സ്ഥലങ്ങളിൽ അങ്ങനെ അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ലാന്ന് എഴുതിയിട്ടുണ്ട്. ഹിന്ദുക്കളല്ലാത്തവരെല്ലാം അഹിന്ദുക്കളാണ്. ചേട്ടൻ പറഞ്ഞ പോലെ മുസ്ലിങ്ങളല്ലാത്തവരെല്ലാം കാഫിറാണ് എന്ന് പറഞ്ഞില്ലേ? എന്ന് പറഞ്ഞ പോലെ തന്നെ സില്ലി കേസാണെന്നേ. ഇതിനൊന്നും പിന്നാലെ പോയി പ്രശ്നമാക്കല്ല.
എനിക്ക് വായി തോന്നുന്ന ഞാൻ പറയും.
അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ 70 ഹൂറിമാരെ കിട്ടുമെന്ന് വിശ്വസിക്കുന്ന ഒരു മതമാണ്. അവരാണ് ഇവിടെ നവോത്ഥാന മൂല്യങ്ങളെ കുറിച്ച് പറയുന്നത്.
സത്യത്തിൽ മുസ്ലിമീങ്ങൾ വിശ്വസിക്കുന്ന അല്ലെങ്കിൽ മുസ്ലിം കോൺസെപ്റ്റ് മാത്രമല്ല ഈ സ്വർഗവും ഈ ഹൂർലിങ്ങളെന്നുള്ളത്.
നമ്മൾ അറിഞ്ഞതും കേട്ടതുമായ പല കാര്യങ്ങളും അസത്യമാണ്. സത്യമായത് പലതും ആരെയും ഞെട്ടിപ്പിക്കുന്ന തരത്തിലുള്ള യാഥാർത്ഥ്യങ്ങളുമാണ്.
നമ്മുടെ ഗീതയിലുണ്ടെന്നേ. നമ്മുടെ ഭഗവത്ഗീതയിലെ രണ്ടാം അധ്യായമായ സംഖ്യായോഗത്തിലെ 37-ാമത്തെ ശ്ലോകം ഇങ്ങനെയാണ്: ഹതോവാ പാപ്സിസ്യ സ്വർഗം ജിത്തോവാ ഭോഷിസ്സേ മഹിം തസ്മാദുഷ്ട കൗന്തേയ യുദ്ധ കൃതനിശ്ചയ.
പറയും പറയും പറയും.
അർജുനോട് ശ്രീകൃഷ്ണൻ പറയാണ്, യുദ്ധത്തിന് ഇറങ്ങിക്കോളൂ, യുദ്ധത്തിൽ നീ വിജയിക്കുകയാണെങ്കിൽ നിനക്ക് ഭൂമിയിൽ അധികാരമുണ്ട്. അതല്ല, ധർമ്മത്തിന് വേണ്ടി അടർക്കളത്തിൽ അടരാടി രക്തസാക്ഷിത്വം വഹിച്ചാൽ നിനക്ക് സ്വർഗമുണ്ട്. സ്വർഗത്തിലെ അനുഭൂതികളിൽ ഒന്നാണ് 1000 അപ്സരസുകൾ.
ഇപ്പോൾ എന്തായി? പള്ളർത്തി കിട്ടിയപ്പോ മതിയായില്ലേ?
ഇതൊക്കെ നിങ്ങളൊന്ന് സമഗ്രമായി പഠിച്ചാൽ മനസ്സിലാകും. നമ്മൾ ആരോടെങ്കിലുമൊക്കെയുള്ള വിദ്വേഷം കൊണ്ട് സ്വന്തം മതഗ്രന്ഥം തുറന്ന് വായിക്കാൻ കഴിയാതെ അതിൻ്റെ അസഹിഷ്ണുതയും അതിൻ്റെ ക്രോധമൊക്കെ മറ്റുള്ളവരോട് പ്രകടിപ്പിച്ചിരുന്ന കാര്യമില്ല മതിച്ചേട്ടാ.
ചൊറിച്ചിൽ വന്നാ ഓയിൻമെന്റ് തന്നെ തേക്കണോടാ ഓണാപ്പച്ചാരെ.
നമ്മളിതൊക്കെ ഒന്ന് പഠിക്ക്, സ്നേഹത്തോടു കൂടി ആദരവോട് ഇതൊക്കെ ഒന്ന് പഠിക്കൂ.
അന്നെനിക്ക് വിവരമില്ലല്ലോ. ഇപ്പൊ വിവരമുണ്ടോ?
മണ്ടനായ ഈ വർഗീയ ഊളയ്ക്ക് ഇതിലും നല്ലൊരു മറുപടി ഇനി ആരാണ് കൊടുക്കേണ്ടതല്ലേ? ഒരുപാട് കാര്യങ്ങൾക്ക് മറുപടി കൊടുക്കണം എന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് ഈ ഒരു വീഡിയോ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അതുകൊണ്ട് തന്നെ ഇന്ന് ഇത് തന്നെ അങ്ങോട്ട് റിയാക്ഷൻ ചെയ്തേക്കാന്ന് വെച്ചാൽ, എന്തായാലും ഉസ്താദെ നിങ്ങൾ പൊളിച്ച്, ഇനി ഇതിൽ കൂടുതൽ മറുപടി കൊടുക്കാനില്ല. ഒരു ശ്ലോകം അർത്ഥമറിഞ്ഞ് അത് തെറ്റാതെ പറയാൻ ഈ നാറികളെ കൊണ്ട് സാധിക്കുമോ? ഇവിടെ പല മത പഠനശാലയിലും, അതായത് ഇസ്ലാമിനെ കുറിച്ച് പഠിപ്പിക്കുന്ന പല മദ്രസകളിലും ഇവിടെ ഇത്തരത്തിലുള്ള ബൈബിളും അതുപോലെ തന്നെ ഭഗവത്ഗീതയും ഒക്കെ പഠിപ്പിക്കുന്നുണ്ട്. കാരണം എല്ലാത്തിലും അറിവ് നേടണം. എല്ലാത്തിലും അറിവുണ്ടെങ്കിലേ അവൻ ഈ സമൂഹത്തിൽ നല്ല രീതിയിൽ ജീവിക്കാൻ പറ്റത്തുള്ളൂ. അല്ലാതെ ഈ അണ്ടിമുക്ക് ശാഖയിൽ നേരം വെളുക്കുമ്പോൾ ട്രൗസറും ഇട്ടുകൊണ്ട് വടിയും കറക്കി നടന്നാൽ നിന്റെയൊക്കെ തലയ്ക്കകത്ത് ഇതല്ലാതെ വേറെ ഒന്നും ഉണ്ടാകത്തില്ല. എന്താണെങ്കിലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, മാസം എന്ന് പറഞ്ഞാൽ പോരാ, കൊലമാസ് വീഡിയോ ആണെന്ന് നിങ്ങൾക്ക് തോന്നിയല്ലോ കണ്ടപ്പോൾ അല്ലേ? അപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമന്റുകളും നമ്മുടെ മധു അണ്ണൻ്റെ അണ്ണാക്കിലേക്ക് തിരികെ അങ്ങോട്ട് കൊടുക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.